നമസ്കാരം സമഗ്രയിലേക്ക് സ്വാഗതം മലയാള കലാനിലയം നിലയം കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ ആദരവ് സംഗീത കച്ചേരി എന്നിവ സംഘടിപ്പിച്ചു കൂത്തുപറമ്പ് മലയാള കലാനിലയത്തിന്റെ നേതൃത്വത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ സമാപന പരിപാടിയുടെ ഭാഗമായി പി ശെൽവരാജിന്റെ പത്രത്തിൽ വരാത്ത വാർത്തകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സംഘടിപ്പിച്ചു കണ്ണൂർ കരളി ബുക്സ് ചെയർമാൻ മുരളി മോഹനൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു ഞാൻ അത്ഭുതപ്പെട്ടുപോയി കാരണം ഞാൻ ശെൽവരാജിനെ അങ്ങനെ ഒരു വലിയൊരു എഴുത്തുകാരനായിട്ടൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ മലയാള കഥയിലോ ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എല്ലാ കാലത്തും എല്ലാ സാഹിത്യത്തിലും അതിന്റെ ഇതിലേതിനും ശെൽവരാജിനെ പെടുത്തണം എന്നെനിക്കറിയില്ല കാരണം അത്രമാത്രം ഒന്നിനും പെടാത്തൊരു തൻ്റെതായൊരു സ്വന്തം വഴി പലപ്പോഴും എൻ്റെ വായന എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിനൊരു ഒരു എനിക്ക് കഥയെക്കുറിച്ച് കൂടുതലായിട്ട് ശ്രീ വന്ദന പറയും അതുകൊണ്ട് ഞാൻ അതിന് കൂടുതലായിട്ട് കിടക്കുന്നില്ല എന്തായാലും എനിക്ക് എന്നെ അലോസനപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഞാൻ അലോസനപ്പെടുത്തിയെന്നുള്ളത് ഏതൊരു വർക്ക് ഓഫ് ആർട്ടും ഒരു സാഹിത്യ സൃഷ്ടിയും നമ്മളെ പലപ്പോഴും അത് കഴിപ്പിക്കും നമ്മളെ അസ്വസ്ഥരാക്കും എന്ന് കരുതി അങ്ങനെയൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ ഒരു വലിയ ട്രാഗഡി നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ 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 എന്താ അല്ലെങ്കിൽ അല്ലെങ്കിൽ സിനിമ സിനിമ തനിയാവർത്തനം പോലുള്ള പോലുള്ള ഒരു ഒരു കണ്ടു കഴിഞ്ഞാൽ കരി കഴിഞ്ഞിട്ട് നല്ല സിനിമയാണ് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം കെ മനോഹരൻ പുസ്തകം ഏറ്റുവാങ്ങി എഴുത്തുകാരി ബന്ധന പുസ്തക പരിചയം നടത്തി ചടങ്ങിൽ കലാമണ്ഡലം മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു കെ രാജേഷ് സജീവൻ നരോൺ കെ ഗീത വി കെ റീന റിനീഷ് കുന്നുമ്മൽ സതീഷ് തൃക്കണ്ണാപുരം തുടങ്ങിയവർ പുസ്തക ചർച്ചയിൽ പങ്കെടുത്തു ചടങ്ങിന് വിനോദ് നരോത്ത് സ്വാഗതവും ജയപ്രകാശ് പന്തക്ക നന്ദിയും പറഞ്ഞു പി ശെൽവരാജിന്റെ മറു ഉണ്ടായിരുന്നു ചടങ്ങിൽ വെച്ച് കലാപുരസ്കാരം നേടിയ കെ വി ഷനീബിനെ ആദരിച്ചു തുടർന്ന് സംഗീത കച്ചേരിയും അരങ്ങേറി